പാപ്പന്മാരാ.
ഏത് വടക്കൻ?
വടക്കാനക്കാരൻ എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ല.
ഞങ്ങളുടെ നാട് അല്ല.
ആനകളെ കൂടത്തിലേക്ക് കയറ്റി അവരെ മുതല് സെറ്റാക്കി നിർത്തുക. നല്ല രീതിയിൽ കെട്ടിപ്പഴക്കിട്ടിരിക്കുന്ന ആനകളാണ്. അതിന്റെ അടിയിൽ തന്നെ ഷാളാണെങ്കിൽ ഷാള് വിരിച്ചിട്ട് ആന എടുത്ത് തന്നെ കിടന്നുറങ്ങും.
ഓ. അതുപോലെ ഇപ്പോ ഷാജിയേട്ടൻ ഇപ്പൊ തെക്കൻ കേരളത്തിലായാലും വടക്കൻ കേരളത്തിലായാലും രണ്ട് സ്ഥലത്തും ഒരുപാട് ആനകൾക്ക് കേറിയിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട്.
ഈ രണ്ട് സ്ഥലത്തെയും പ്രത്യേകതകൾ അത് ആനപ്പണിയിലുള്ളത്.
ആനപ്പണി രണ്ട് സ്ഥലത്തും രണ്ട് രീതി. അവിടെ അങ്ങോട്ടുള്ള ആനക്കാരെന്ന് പറയുമ്പോഴത്തേക്കും അവര് ആനയെ പ്രദർശിപ്പിക്കണ പാപ്പന്മാരാ.
ഏത് വടക്കൻ? ഞങ്ങളുടെ നാട് അല്ല, ഞങ്ങളുടെ ഭാഗങ്ങൾ തൃശ്ശൂര്.
വടക്കാനക്കാരൻ എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ല. തൃശ്ശൂര് ഞാൻ ഓർത്തുകാരനാണ്, ഞാൻ വൈപ്പിങ്കരക്കാരനാണ്.
ആ, അപ്പൊ നമ്മുടെ സ്ഥലങ്ങൾ.
അപ്പൊ അങ്ങോട്ടുള്ള അപ്പൊ ആ ഭാഗത്തുനിന്ന് വടക്കുള്ള ആനക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ആനകളെ പ്രദർശിപ്പിക്കുന്ന പാപ്പന്മാരാ, സദസ്സിലേക്ക് പ്രദർശിപ്പിക്കുന്ന പാപ്പന്മാരാ.
ഉം
നമ്മളിവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ആനകൾ കൂടുതൽ പ്രദർശനം കുറവാണ്.
ഉം ഉം
തെക്കോട്ട് വരുമ്പോൾ പ്രദർശനം കുറവാണ്. ആനകളായിട്ട് മുഷിച്ചിലും എന്ന് പറഞ്ഞാൽ അന്നന്ന് തീറ്റ വെട്ടുക, പണിയാൻ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇവിടെ അങ്ങോട്ട് മത്സരവും കാര്യങ്ങളും ഇല്ല.
ഉം ഉം ഉം.
പക്ഷെ അങ്ങോട്ടതല്ല, അങ്ങോട്ട് പ്രദർശിപ്പിക്കണ പാപ്പന്മാർ, ഇങ്ങോട്ട് ആനകളായിട്ട് അംഗം പെട്ടുന്ന പാപ്പന്മാരും.
ആ, ഇവിടെ അടിയും അവിടെ
അല്ല, അങ്ങനെയല്ല, അടിയുടെ അല്ല, അവിടെ പ്രദർശനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനകളെ കൂടത്തിലേക്ക് കയറ്റി അവരെ മുതല് സെറ്റാക്കി നിർത്തുക, അതിന് വേറൊരു കഴിവ് വേണം.
ഉം. ആ ആ, അതുണ്ട്,
ഇങ്ങോട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഈ പ്രദർശനം കുറവാ.
കുറവാണ്.
നമുക്കിപ്പോ ഒരു പൂരം വന്ന് അവിടെ ഒരു പൂരത്തിന് ആന, ഇവിടെ ഒരു പൂരം വന്ന പത്താനയാണ്, പത്താനവിടെ കൊണ്ട് നിർത്തി കാര്യങ്ങൾ നടത്താൻ പോവുക.
പോവാ. ഉം ഉം
അതിനകത്ത് പ്രത്യേകിച്ച് വേറെ കാര്യം. അവിടെ അങ്ങോട്ടല്ല, അവിടെ ചിലപ്പോ കണ്ടംപുള്ളി ആനയായിരിക്കും, അല്ലെങ്കിൽ പേരാമംഗലം ആനയായിരിക്കും.
ഉം ഉം.
അതിന്റെ അടുത്ത് കൊണ്ട് നിർത്തി അതിന്റെ മുകളിൽ നിലവ് നിൽക്കണം, അതിന്റെ കൂടെ മത്സരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ ആ ആ
ഇങ്ങോട്ട് അതില്ല. അപ്പൊ അത്രയും വ്യത്യാസം പണികളിൽ തമ്മിലുണ്ട്.
ആ ആ. അപ്പൊ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല.
ബുദ്ധിമുട്ടുണ്ട്. ആ തൊഴിൽപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ട്. പിന്നെ ഭാഷകളിലും വ്യത്യാസം വരും.
അതെ.
നമ്മളിവിടുത്തെ ഈ തെക്കോട്ടുള്ള പണിയുടെ ഭാഷകളും അങ്ങോട്ടുള്ള ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അവർക്ക് പണി കുറവാണ് വടക്കുള്ള ആൾക്കാർ.
ഉം ഉം ഉം
പണിക്കാൻ പോകുന്ന നിസാര ആനകളേ ഉള്ളൂ, പണിക്ക് പോകുന്ന ആനക്കാർ നിസാരമേ ഉള്ളൂ.
ഉം.
ബാക്കി കംപ്ലീറ്റ് പ്രദർശന പാപ്പന്മാരാ. ഇങ്ങോട്ടതല്ല, ഇങ്ങോട്ടെന്ന് പറയുമ്പോൾ തന്നെ മിക്കവാറും ആനക്കാർ 100-ക്ക് 80% ആൾക്കാർ പണിയുന്ന ആൾക്കാരാണ്.
ഓ.
ഡെയിലി ആനകളെ അയച്ചു വിട്ട് തടി പിടുത്തവും കാര്യങ്ങളും ഡെയിലി തീറ്റ താങ്ങാൻ പോകും.
ഉം ഉം.
ആനകളായിട്ട് അംഗം വെട്ടി നടക്കുന്ന പാപ്പന്മാര്.
അതെ അതെ.
അങ്ങോട്ടെന്ന് പറയുമ്പോൾ അംഗം വെട്ട് കുറവാണ്.
ഓ.
അവർക്ക് തറയിൽ ഇപ്പൊ ഇവർ തറിയാന്നുണ്ടെങ്കിൽ അവിടെ പൈപ്പുണ്ട്, വട്ട ഇറക്കി വണ്ടിക്കകത്തിട്ടേക്കുന്നു, കുളിപ്പിക്കുക, വട്ട കൊടുക്കുക, നേരെ നിർത്തുക, നിലവ് നിർത്തുക, ഇതാണ് അവരുടെ പരിപാടി.
മുന്നില് പട്ടെത്തും.
എല്ലാ സാധനവും വണ്ടിക്ക് കെട്ടി കൊടുക്കുന്നു.
പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ.
ഇവിടെ അല്ല, ഇത് നമ്മ ഇങ്ങോട്ട് അതല്ല വ്യത്യാസം വരുന്നത്.
അതെ, ഇവിടെ നമ്മൾ അന്വേഷിച്ച് പോയി കണ്ടെത്തി കൊണ്ടുവരണം.
ഇവിടെ അന്വേഷിച്ച് പോയി നമ്മ ഓരോ വീടുകളിൽ പോയി ചോദിച്ച് വെട്ടി താങ്ങിക്കൊണ്ട് പറഞ്ഞ ആനകളായിട്ട്.
അതെ അതെ.
അപ്പൊ നമ്മ ആനകളായിട്ട് മുഷിയാണ്. അവിടെ അത് മുഷിച്ചിലില്ല ആനകളായിട്ട്. ഇപ്പൊ നീര് സീസൺ കഴിഞ്ഞ് ആന തറയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആന നീര് കാണുന്ന തറയിൽ തന്നെ ഈ തറയിൽ കെട്ടിയേക്കുവാണെങ്കിൽ ഇവിടുന്ന് അയച്ച് അപ്പുറത്തെ തറയിലോട്ട് നിർത്തും.
ഉം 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 ഉം
രാവിലെ അയച്ച് അവിടെ നിർത്തും, വൈകുന്നേരം ആകുമ്പോ അയച്ച് ഇങ്ങോട്ട് നിർത്തും.
ഉം
അവിടുത്തെ പരിപാടി തീർന്നു. പിന്നെ കഴുകുക, നിലവീർത്തുക, ഇതാണ് അവരുടെ മെയിൻ കഴുക്കാണ്.
അതെ അതെ.
ഡെയിലി കഴുകണം, അവിടെ വേറെ പണിയൊന്നും ഇല്ല. എന്ന് പറഞ്ഞാൽ തീറ്റ വെട്ട് കാര്യങ്ങളൊക്കെ ഒന്നും പോകണ്ട.
ഇല്ല ഇല്ല, അതില്ല അതില്ല.
അപ്പൊ ആനകളെപ്പോഴും വൃത്തിയായിരിക്കണം.
വഴിയടിയും കുറവായിരിക്കും.
വഴിയടി ഉണ്ട് അത്യാവശ്യം, എന്നാലും ആനകളെപ്പോഴും വൃത്തിയായിരിക്കണം.
ഉം. അതെ.
നമ്മുടെ ഇങ്ങോട്ടെന്ന് പറയുമ്പോഴത്തേക്കും കഴുക്ക് കുറവാണേലും ഡെയിലി ആനകളായിട്ട് അങ്കം വെട്ടാണ് കിടന്നിട്ട്.
ഉം. ഇവന്റെ ഇപ്പോ കുളിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ പൊതുവെ, ഇവന്റെ കാര്യത്തിലല്ല, പൊതുവെ ആനകളെ കുളിപ്പിക്കുന്ന കാര്യത്തിൽ ഷാജിയേട്ടന്റെ ചിട്ടകളുണ്ടോ? അതായത് ബ്രഷ് ഉപയോഗിക്കില്ല, ചകിരി ഉപയോഗിക്കൂ, കല്ല് ഉപയോഗിക്കൂ.
ഞാൻ അങ്ങനെയല്ലേ ഇപ്പൊ നാടോടുമ്പോ നടുവേ ഓർണമെന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോ ഓടും ഇടക്കിടക്ക്.
ആ, അങ്ങനെ. അല്ല നമ്മുടെ
ബ്രഷ് ഉണ്ട്, ചകിരിയുണ്ട്, കല്ലുണ്ട്, എല്ലാത്തിനും കഴിയും.
ആ അല്ല, ചില പാപ്പമാര് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുമ്പോ പറയേ, കല്ല് മാത്രം ഉപയോഗിക്കുക അല്ലെങ്കിൽ ചകിരി മാത്രം ഉപയോഗിക്കുക.
കല്ല് മാത്രം ഉപയോഗിക്കുമ്പോൾ ആനകൾക്ക് മെയ്ക്കട്ടി കൂടും.
ഓ.
കല്ലിന് മാത്രം കഴിയുമ്പോഴത്തേക്കും മെയ്ക്കട്ടി കൂടും ആനകൾ.
ഉം.
ആണ് ഈ കല്ലിന് കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലിക്ക് നല്ല കട്ടി വരും കല്ലിന് ഡെയിലി കഴുകുമ്പോൾ. നേരെ മറിച്ച് ചകിരിക്കാണ് കഴുകുകയെന്നുണ്ടെങ്കിൽ സോഫ്റ്റ് ആയിരിക്കും ശരീരം.
ഓ,
അത് മെയ്ക്കട്ടിയുള്ള കൂടുതലുള്ള ആനകളുണ്ട്, മെയ്ക്കട്ടി തൊലിക്ക് കനം കുറവുള്ള ആനകളുണ്ട്.
അത് നോക്കി വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്.
ഇതൊക്കെ മെയ്ക്കട്ടി കുറഞ്ഞ ആനകളാണ്. നമ്മ കൈമുറുക്കിയൊക്കെ കല്ലിനൊക്കെ നല്ലപോലെ ഇവിടെ ഇവിടെ കഴിയിട്ടുണ്ടെങ്കിൽ അപ്പൊ തൊലി പോകാനാണ്.
ഓ, അങ്ങനെ.
അപ്പൊ അത് നമ്മൾ നോക്കി ചെയ്യണം. ചകിരിക്ക് നല്ല ചകിരിയും കല്ലും കുഴപ്പമൊന്നുമില്ല. ബ്രഷ് എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ഇറങ്ങിയല്ലേ.
ആ, ഇപ്പത്തെ
പിന്നെ ഇപ്പൊ ഈ ആനകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നല്ല സദസ്സുകളുണ്ട്.
അതെ.
സദസ്സുകളിൽ വൃത്തിയായിട്ട് കയറ്റിയില്ലെങ്കിൽ ചീത്തപ്പേര് നമുക്ക് കൊണ്ടുനടക്കുന്ന ആനക്കാർക്കുമാണ്.
ആ, അതിന്റെ
പിന്നെ ഒരുപാട് ഇതാണ്. അതിങ്ങനൊക്കെ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പൊ.
ഇനി നമ്മുടെ ഭാഗ്യക്കേടിന് എങ്ങാനും ആനയ്ക്ക് വല്ല രോഗം വന്നാ പറയാ അതാ ആ കാരുണ്ടല്ലോ.
അതിപ്പോ പൊതുവെ ഉണ്ടാവും. ഇപ്പൊ ഞാൻ മാറിയിട്ട്, ഇപ്പൊ ഞാനങ്ങ് മാറിയാണ് ഒരാൾ വന്നടിക്കുകയാണ്, അതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പറഞ്ഞ ഞാൻ പോയപ്പോ എന്തെങ്കിലും പറ്റിയെന്ന് പറയും.
അതെ. അതുപോലെ തന്നെ ഇപ്പൊ ചേട്ടൻ ഈ കുട്ടിയാനകളെ ഉള്ളു കൂടുതല്. അപ്പൊ ഈ ഒരു വലിയ ആനയും കുട്ടിയാനയും കൂടി അതെങ്ങനെയായിരിക്കും അവരെ നോക്കുന്നതില്?
കുട്ടിയാനെന്ന് പറഞ്ഞാൽ ഇതും കുട്ടിയാനെ ഇപ്പൊ പൊക്കത്തിലല്ലേ, ഒമ്പതര മുകളിലുണ്ട്.
അല്ല, എങ്ങനെയായിരിക്കും അവരെ പരിപാലിക്കുന്നത്? വലിയൊരു ആനേനെ പരിപാലിക്കുന്ന അതെ.
വലിയൊരു ആന എന്ന് പറഞ്ഞാൽ വലിയ ആനയാണെന്നൊക്കെ പറയുമ്പോ അവര് ഒരുമാനപ്പെട്ട നല്ല ആനക്കാർ, പണ്ടത്തെ ആനക്കാര് നല്ല രീതിയിൽ കെട്ടിപ്പഴക്കിട്ടിരിക്കുന്ന ആനകളാണ്.
ഉം. ഉം.
അപ്പൊ അവരുടെ കാര്യങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കി അവരെ കൈകാര്യം ചെയ്താൽ മതി.
അതും അത്രേ ഉള്ളൂ.
അവരുടെ ഇപ്പൊ നീക്കുപോക്കുകൾ കണ്ട് മനസ്സിലാക്കി. ഈ കുട്ടിയാനാണെന്ന് പറയുമ്പോഴത്തേക്കും അവരിപ്പോ പറയണ പോലെ ഒന്നുമല്ല. അവരിപ്പോ ഇങ്ങോട്ട് വിളിക്കുമ്പോ ചിലപ്പോ അങ്ങോട്ട് പോകും.
ആ,
അത് പല ആൾക്കാരും കയറിയിട്ട് പല രീതിയിൽ പല സ്വഭാവത്തിലായിരിക്കും ആന നിൽക്കുന്നത്. അപ്പൊ ആന നമ്മൾ രീതിയിൽ നമ്മുടെ ചിട്ടയിലാക്കി കൊണ്ടുവരണം.
കൊണ്ടുവരണം. അതൊരു ശ്രമകരമായൊരു ജോലിയാണ്.
അതിപ്പോ പല ആൾക്കാർക്കും പല ചിട്ടയാ. ഇപ്പൊ ഞാനിപ്പോ ഇതിനെ തറയിലിരിക്കാനാണ് മിണ്ടേണ്ട ആവശ്യമില്ല. ഇരിക്കുകയും ചെയ്യും കിടക്കുകയും ചെയ്യും എല്ലാം ചെയ്യും.
ഉം ഉം.
ഇരിക്കാൻ പറയണ്ട, ഇരിക്കാൻ പറയുന്നതിന് മുമ്പ് ഇരി അതപ്പോ നമ്മ ഇടുന്ന ചിട്ടയാണത്.
ആ, പക്ഷെ ആ നോട്ടത്തിലുണ്ടാവില്ലേ? ആ,
അത് നമ്മ ഓരോരുത്തരുണ്ടാക്കുന്ന ചിട്ടയും കാര്യങ്ങളാണ്. അതിപ്പോ ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ച് ആനകളെ അതേ രീതിയിൽ കൈകാര്യം ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
ശരിക്കും ഒരു ചിട്ട ഞാൻ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മള് ഒരു ആനയ്ക്ക് ചേട്ടൻ കയറി, ചേട്ടൻ കുറച്ച് ചിട്ടകൾ പഠിപ്പിച്ചു, അത് അവൻ ശീലായി. ഇനി പുതിയൊരു പാപ്പാൻ വരികയാണ്, ഒരു 6 വർഷം അല്ലെങ്കിൽ 5 വർഷം അവന്റെ കൂടെ നിന്ന് വേറൊരു പാപ്പാൻ കയറിയിട്ട് പുതിയ ചിട്ട പഠിപ്പിക്കുമ്പോ പഠിക്കുവോ?
പുതിയ ചിട്ട പഠിക്കും, പക്ഷെ താമസം വരും.
അതെ.
അതിനിടക്ക് ആന എന്തൊക്കെയാ കാണിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പഠിക്കുക ആനകൾ പിന്നെ പഠിക്കാത്ത അതങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് പഠിക്കുന്ന ആനല്ലേ.
എത്ര നാളെടുക്കും ഒരു ചിട്ട പഠിക്കാൻ വേണ്ടിട്ട്?
ഒരാഴ്ച കൊണ്ട് ഇപ്പൊ ബീഹാറിൽ നിന്ന് തന്നെ ആനകൾ ഒരാഴ്ച കൊണ്ട് മലയാളം പഠിക്കുന്ന ആനയുണ്ട്.
മലയാളം പഠിക്കുന്ന
ഒരു മാസം കൊണ്ട് 6 മാസം കൊണ്ട് മലയാളം പഠിക്കുന്ന ആനകളുണ്ട്. ചിലപ്പോ ഒരു കൊല്ലം എടുത്താലും മലയാളം പഠിക്കാത്ത ആനകളുണ്ട്.
ആ അത് നമ്മുടെ പാപ്പാമാരുടെ മിടുക്ക് പോലെ ഇരിക്കും.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെയാണ്?
അല്ല, ആനകൾ അത് ആനകളെ നോക്കണം, നമ്മ ആനകൾ എന്തുവാന്നുള്ളത് മനസ്സിലാക്കണം.
ആ
അല്ല, നമ്മ പാപ്പാൻ എല്ലാ ചിട്ട അറിയാവുന്നതുകൊണ്ട് ആന എടുത്തോട്ട് രണ്ട് കാര്യമൊന്നുമില്ല.
ഇല്ല.
ആ പരമോനെ എന്നൊക്കെ പറയുമ്പോ പരമോനെ എന്നൊക്കെ നല്ല നല്ല ആനക്കാർ കെട്ടിപ്പഴക്കിയ ആനകളാണ്.
അതെ.
അവർക്കൊക്കെ നമ്മ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവര് ഇന്നതാണ് എന്ന് നമുക്ക് പൊതുവെ അറിയാം.
ഉം ഉം.
നമ്മ ആ രീതിയിലും കൈകാര്യം ചെയ്താൽ മതി. വലിയ ആനകൾക്കൊക്കെ അങ്ങനെയുള്ള കുഴപ്പമില്ല. കുട്ടിയാനകൾക്ക് അതല്ല. കുട്ടിയാനകൾ ഈ പറഞ്ഞ പോലെയാണ്. ഇപ്പൊ ആള് മാറി 2-3 കൊല്ലമൊക്കെ മാറി മാറി ആൾക്കാർ 3-4 ആനക്കാരെ കയറുമ്പോഴത്തേക്ക് ആനക്ക് പല രീതിയും പല സ്വഭാവവും അവരെ നിന്ന് എന്തൊക്കെ ആനക്ക് പഠിക്കാൻ പറ്റും, ഇതൊക്കെ ആന പഠിച്ചു വെച്ചേക്കിരിക്കും.
ഓ ആ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്തേക്ക് വരണം.
അപ്പൊ ആ നമ്മുടെ അടുത്തേക്ക് വരണം. അപ്പൊ അവര് ഇവരുടെ അടുത്ത് കാണിച്ചേക്കെ നമ്മുടെ അടുത്ത് കാണിക്കും. അപ്പൊ നമ്മ അതുമേന്ന് തരണം ചെയ്ത് ആനെ പിടിച്ചാലേ നമുക്കത് ഒരു ചിട്ടയിലാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതിനൊപ്പം നമ്മൾ നിന്ന് കഴിഞ്ഞാല്.
ആ വീണ്ടും നമ്മളെ പറ്റിക്കും.
അതുപോലെ ഷാജിയേട്ടാ, ഒരു ഇപ്പൊ 10-38 വർഷത്തെ ഒരു പരിചയമുള്ളൊരു പാപ്പാന, ഒരു പാപ്പാന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാ ഷാജിയേട്ടന്റെ അഭിപ്രായത്തില്?
പാപ്പാൻ എല്ലാ ഗുണങ്ങളും വേണം.
എന്നിരുന്നാലും
പാപ്പാൻ ആനയെ നല്ല രീതിയിൽ കണ്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കണം അത്യാവശ്യം.
പഠിക്കണം. ആ
ഒരാനകൾക്കൊരു നോവ് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കിയാലേ കണ്ടാൽ ആനയുടെ ശരീരപ്രകൃതി നോക്കി മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണം.
വേണം. ഉം
അതേപോലെ ആനയെ വെള്ളത്തിൽ ഏത് വെള്ളം കുടിക്കും, എങ്ങനെയുള്ള വെള്ളം കുടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്തവർക്ക് നമ്മൾ എവിടെയെങ്കിലും പോയപ്പോ എല്ലാ ആനകളും തോട്ടിലെ വെള്ളം കുടിക്കണമെന്നില്ല, കിണറ്റിലെ വെള്ളം കുടിക്കണമെന്നില്ല.
ഉം ഇല്ല.
ചില ആനകൾ പൈപ്പിലെ വെള്ളം കുടിക്കും, ചില ആനകൾ കിണറ്റിലെ വെള്ളം കുടിക്കും, ചില ആനകൾ തോട്ടിലെ വെള്ളം കുടിക്കും.
ഉം. അപ്പൊ അങ്ങനെ വന്ന എന്താ ചെയ്യാ?
അങ്ങനെയുള്ള ഇടത്ത് കൊണ്ട് കൊടുക്കണം. അതാണ് നമ്മൾ ഒരു ആനപ്പാപ്പാന്റെ ഏറ്റവും വലിയ ഒരു ആന. അത് എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പൊ എന്റെ ആന ഒരു മണിക്കൂറിൽ എത്ര കിലോമീറ്റർ നടക്കുമെന്ന് എനിക്കൊരു ധാരണ വേണം.
വേണം.
ഇപ്പൊ എനിക്കൊരു 30 കിലോമീറ്റർ അപ്പുറത്തെ പരിപാടി, എനിക്ക് ഇവിടെ നിന്ന് വെളുപ്പിനെ 4 മണിക്ക് പോയി 30 കിലോമീറ്റർ നടന്നു ചെല്ലണമെങ്കിൽ ഒരു മണിക്കൂറിൽ എന്റെ ആന ഇപ്പൊ രാവിലെ 8 മണിക്ക് കൊടുക്കണം, 5 മണിക്ക് തന്നെ വിടണം. ഈ ആന ഇവിടെ നടന്നു ചെല്ലണമെന്നുണ്ടെങ്കിൽ എത്ര മണിക്കൂറിൽ നടക്കുന്നത് എന്റെ ചിന്ത വേണം.
ഉം.
ഒരു ആനക്കാരൻ എല്ലാ ഭാഗത്തിലും ആനയെ പറ്റി എല്ലാ രീതിയിലും ചിന്തിച്ചിരിക്കണം. കയറും ക്ഷമ അത്യാവശ്യം ഏറ്റവും കൂടുതൽ വേണ്ടതാണ് ക്ഷമ.
ക്ഷമയുടെ കാര്യത്തിലോ?
ക്ഷമയില്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ മുമ്പോട്ട് പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം വിട്ട് നമ്മ ഈ പൂരപ്പറമ്പിൽ കൂടെ ഒരു ആനക്കാരൻ പൂര ആനയെ കണ്ട് പൂരപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മ പണ്ട പറമ്പിലൊക്കെ കിടന്നുറങ്ങും.
അതെ.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആനകൾക്ക് നമ്മ കെട്ടിയിട്ട് പറമ്പിൽ നിന്ന് പോകുമ്പോൾ ആനകൾ കിടന്നുറങ്ങില്ല, ആനകൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മ അവിടെ കിടന്നാലേ അവരവിടെ കിടന്നുറങ്ങുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ പറമ്പിൽ കൊണ്ട് കെട്ടി കിടക്കൂല, അല്ലെങ്കിൽ അത്ര ഉറക്കക്ഷീണം വേണം.
ഓ
അന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ
അല്ല, അപ്പൊ എന്താ ചെയ്യാ പരിപാടിക്ക് പോകുമ്പോ?
നമ്മ കിടത്തി കുളിപ്പിക്കും.
അപ്പൊ ഉറങ്ങിക്കോളും.
അത് നമ്മ മുൻകൂട്ടി കണ്ടു കണ്ട് ചെയ്യണം.
അല്ലാണ്ട് ഇപ്പൊ നമുക്ക് എല്ലാ ദിവസവും നേരെ തറയിലേക്ക് വരാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ അല്ല, അത് നമ്മ അതുള്ളിടത്ത് നമ്മ ഉണ്ടാക്കണം. അതാണ് നമ്മളൊരു ആനക്കാരന്റെ കഴിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ഒരു ആന കിടന്ന സ്ഥലത്ത് ഉറങ്ങാത്ത ആന എന്നുണ്ടെങ്കിൽ അതിനെ പിറ്റേ ദിവസം പരിപാടിക്ക് പോകണ അതിന് മുമ്പേ അപ്പൊ നമ്മൾ 4 മണിക്ക് എണീക്കേണ്ടി വരും, 3 മണിക്ക് എണീക്കേണ്ടി വരും. അതിനെ അപ്പൊ കുളിപ്പിക്കാനുള്ള സ്ഥലം നമ്മ ചെല്ലുമ്പോ നോക്കി സെറ്റാക്കിയിട്ട് നമ്മ വെളുപ്പിനെ അവിടെ കൊണ്ട് കെട്ടി അവിടെ കുളിപ്പിച്ച്, അപ്പൊ ആ കുളിപ്പിക്കണ നേരത്തെ അവർ കിടന്നുറങ്ങും കുറച്ച് നേരം. അങ്ങനെയൊക്കെയാണ് നമ്മ കാര്യങ്ങൾ ചെയ്യണത്. അല്ല ഇപ്പൊ ആന എല്ലായിടത്തും പോയി കിടന്ന് ആന കിടക്കണമെന്നില്ല. ആനകൾക്ക് എന്നാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആന 4 മണിക്ക് വന്നാലും കിടന്നുറങ്ങും, 5 മണിക്ക് വന്നാലും കിടന്നുറങ്ങും ഇതിനകത്ത്.
ആനക്ക് വിശ്വാസമുള്ള സ്ഥലങ്ങളാണ്.
അതെ.
അല്ലെങ്കിൽ അങ്ങനെ തന്നെ അവിടെ
അത് നമ്മൾ പറയില്ലേ, നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ കിടക്കയിൽ കിടന്നാൽ നമുക്കൊരു സമാധാനം എന്ന് പറഞ്ഞ പോലെ.
അതെ, അല്ലെങ്കിൽ നിന്നുറങ്ങും. നിന്നുറങ്ങണമെന്നും വലിയ ശാശ്വതമുള്ള കാര്യമല്ല.
ഇല്ല.
അത് പൂരപ്പറമ്പിലാണെങ്കിൽ ആന തലയൊക്കെ കെട്ടി നിന്നുറങ്ങും. പക്ഷെ അത് നമുക്കിപ്പോ പല അബദ്ധങ്ങൾ പറ്റും അതിനകത്ത്. നിന്നുറങ്ങുമ്പോ ചിലപ്പോ നമ്മ ആനയെ കയറി പിടിക്കും, ആന ചിലപ്പോ നമ്മളെ ചെയ്യും.
ചെലപ്പോ ആ ക്ഷീണത്തില്
ഉറക്കപ്പിച്ചാണല്ലോ. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് കയറി പിടിക്കും, പെട്ടെന്ന് അടിച്ച് കളയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ട് എല്ലായിടത്തും ഉണ്ടായിരുന്ന കാര്യങ്ങളാണ്.
ദേഷ്യം.
അപ്പൊ അങ്ങനെ അതൊക്കെ നമ്മൾ നോക്കി തരണം ചെയ്യണം.
ഇവനെങ്ങനെ എത്ര മണിയാവും സാധാരണ ഒന്ന് കെടുക്കുമ്പോ?
പുള്ളിക്ക് അങ്ങനെയൊന്നുമില്ല. പുള്ളിക്ക് ഇവിടെ എന്നുണ്ടെങ്കിൽ പുള്ളി തോന്നുമ്പോ തോന്നുമ്പോ കിടക്കും, എനിക്ക്
ഇടയ്ക്ക് കിടക്കും, എണീക്കുക, അല്ലാണ്ട് ഇങ്ങനെയൊന്നുമില്ല.
കിടന്നുറങ്ങും. കുറച്ച് നേരം കഴിയുമ്പോ എണീക്കും.
ഉച്ചയ്ക്കൊക്കെ കിടക്കോ? ഉച്ചയ്ക്ക് കിടക്കോ?
പകല് കിടപ്പൊന്നുമില്ല. രാത്രി 10 പതിനൊന്ന് വാലെടുത്ത് കഴിഞ്ഞാൽ അപ്പോളേ പുള്ളി എല്ലാവരും ഉറങ്ങാൻ പോണ പുള്ളി കിടന്നുറങ്ങും.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ മനസ്സിലായി കഴിഞ്ഞ എല്ലാവരും ഉറങ്ങാൻ പോവാന്ന്.
പിന്നെ നമ്മ വാല് തുറന്നപ്പോ ചാടി എണീക്കും.
ആ, അണ്ടാ ശരി.
വാല് തുറന്നപ്പോ അറിയാം, മിണ്ടാതെ എണീറ്റാ പോലും അറിയാം വാലിന്റെ ചലനം കേട്ടപ്പ എണീക്കും.
ആ, ശരിക്ക് ഈ പാപ്പന്മാരെ അങ്ങനെ എന്താ പറയാ, അന്തം വിട്ട് ഉറങ്ങില്ല എന്നല്ലേ പറയാ, എപ്പോഴും അവരുടെ കാത്.
അന്തം വിട്ട് ഉറങ്ങാൻ പറ്റൂല. അങ്ങനെ അന്തം വിട്ട് ഉറങ്ങണം. നമ്മൾ ഇത്ര ഒരു മുതലിന്റെ അടുത്തല്ലേ കിടന്നുറങ്ങണം. അന്തം വിട്ട് എങ്ങനെ കിടന്നുറങ്ങണം?
ആ, അല്ലേ?
ആദ്യം മുക്കാലും നമുക്ക് മെമ്മറിയിൽ ഇരിക്കണം. മയം കിടന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് ഉറക്കം വരൂല.
ആ, അതെ അതെ അതെ. കാരണം വെച്ചാല് എന്താണാവോ എന്താണാവോ.
ഇതാ പൂരപ്പറമ്പിലൊക്കെ കൊണ്ട് നിർത്തിയാൽ നമ്മൾ എഴുന്നള്ളിച്ചിരിക്കണ സമയത്തൊക്കെ ഈ ആലപ്പുഴ ഭാഗത്തോട്ടെന്നൊക്കെ പറയുമ്പോ, എറണാകുളം ആലപ്പുഴ ഭാഗത്തെന്നൊക്കെ പറയുമ്പോഴത്തേക്കും 3 നേരം പരിപാടിയാണ്.
ഓ,
രാവിലെ ശീവേലി, വൈകുന്നേരം ഒരു കാഴ്ച ശീവേലി, പിന്നെ രാത്രി വിളക്ക്.
ആ കെട്ടി. ഉം, വിളക്ക്.
വിളക്കെന്ന് പറഞ്ഞാൽ പല അമ്പലങ്ങളിൽ പല രീതിയിലാണ്. ചില വിളക്കെന്നൊക്കെ പറഞ്ഞാൽ 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മ ആനയുടെ അടിയിൽ തന്നെ ഷാളാണെങ്കിൽ ഷാള് വിരിച്ചിട്ട് ആന എടുത്ത് തന്നെ കിടന്നുറങ്ങും.
ഓ,
അപ്പൊ ഈ കിടന്നുറങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ആനയുടെ മേത്ത് കൈ വെച്ചിട്ടായിരിക്കും ചിലപ്പോ കിടന്നുറങ്ങണം. ആനയുടെ ശരീരത്തെ എപ്പോഴും നമ്മുടെ ടച്ചിങ് ഉണ്ടാവും.
അതെ അതെ. അപ്പൊ അവിടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ്.
ആന അല്ല, ആനയുടെ ശരീരം ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം എന്തോത്തിനാണെങ്കിൽ എന്നുള്ള കാര്യം. അത്ര മെമ്മറിയിൽ വേണം നമ്മൾ അന്ന് കിടന്നുറങ്ങാൻ വേണ്ടി.
അല്ല, ഉറങ്ങാണ് എന്നിരുന്നാലും എന്ന് പറയാ
അല്ല, നമ്മ ആനയുടെ ശരീരത്തിൽ ഇപ്പൊ ആരെങ്കിലും നിൽക്കുക നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അവിടെ കിടന്നുറങ്ങുകയെന്നുണ്ടെങ്കിൽ നമ്മ ആനയുടെ നടയിലെവിടെയെങ്കിലും കൈ മുട്ടിച്ചിട്ട് കിടന്നുറങ്ങും.
ഉം, ഉം.
അപ്പൊ ആന ചലിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അനാവശ്യമായിട്ട് ചലിക്കാൻ നമ്മുടെ കയ്യിലപ്പം അറിയാൻ പറ്റും. അത് അല്ല, അവിടെ ചത്ത പോലെ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. വല്ല ആനകളെ ചവിട്ടി കൂട്ടി കൊടുത്തിട്ട്. ഇപ്പൊ നമ്മുടെ ആന ചെയ്യണമെന്നില്ല. ഇപ്പൊ 10 ആന വിളിച്ചിരിക്കണ ഏതെങ്കിലും ഒരു ആന എത്തിയാൽ മതി, പേടിച്ചിട്ട് വട്ടം ചുറ്റി അങ്ങനെയൊക്കെ ഒരുപാട് പറ്റിയിട്ടുണ്ടാവും.
ഏതെങ്കിലും ഒരാന കളിക്കാൻ മതിയല്ലോ. ഉം, ഉം.
ആനകൾ പേടിച്ച് ചെയ്യും.
അപ്പൊ അവസാനമായിട്ട് ഷാജിയേട്ടനോട് ചോദിക്കാനൊരു ചോദ്യം എന്ന് വെച്ചാല്, ഒരു പാപ്പാൻ എന്ന നിലയിൽ പൊതുസമൂഹത്തോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ.
പൊതുസമൂഹത്തോട് ഞാൻ എന്ത് പറയാ?
അല്ല, നമ്മൾ അറിയില്ലേ, ഒരു ഉത്സവത്തിന് വരുമ്പോഴായാലും പലപ്പോഴും,
ഉത്സവത്തിന് വരുമ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരു പൂരപ്പറമ്പിൽ നിന്നുണ്ടെങ്കിൽ ഇപ്പൊ ആൾക്കാർ
അല്ല പലപ്പോഴും തോന്നിയിട്ടില്ലേ, അതായത് എന്താ ഇവരിങ്ങനെ.
അതെന്ന് പറഞ്ഞാലേ ഇപ്പൊ കുറെ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് ഭീകര ജീവിനെ പോലെ ആനക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ.
നമ്മളിപ്പോ ഒരു പൂരം നടത്താൻ ചെല്ലുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മ 10 പൂരം കഴിഞ്ഞിട്ടായിരിക്കും ഒരു വേറൊരു പൂരത്തിന്, 11-ാമത്തെ പൂരത്തിനല്ലേ.
ഉം
പക്ഷെ ഈ 11-ാമത്തെ പൂരപ്പുറമ്പിൽ ചെന്നേക്കണമെന്ന് ചിലപ്പോ ഈ പൂരത്തിന് വേണ്ടി ചിലപ്പോ 10 ദിവസം ഉറക്കമുളക്കും.
ഉം. ആ, അതെ അതെ അതെ.
നമ്മ ഈ 10-30 ദിവസം ഉറക്കമുളച്ചിട്ടാണ് ഇവന്റെ ഈ പൂരത്തിന് ചെല്ലണമെന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ല.
ഇല്ല,
നമുക്ക് കിടന്നുറങ്ങാനാ ഈ ചെണ്ടക്കാരന് ഈ ചെണ്ട കൊണ്ട് ഞങ്ങൾ വെച്ചിട്ട് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവന് സാമ്പാർ, ഇപ്പൊ നമ്മ ആനക്കാരൻ ചെല്ലുമ്പോ അതിന് സാമ്പാറിൽ വെള്ളം കൂടും, തൈരിനും മോരിനും ഒക്കെ വെള്ളം കൂടും.
വെള്ളം ഒഴിക്ക.
അല്ല, ഇത് തികയണ്ടേ?
ഇത് സ്വാഭാവികമാണ്, തമാശ പറഞ്ഞില്ല, കാര്യം പറഞ്ഞ എന്ന് പറഞ്ഞാൽ ചെണ്ടക്കാരൻ ചെണ്ട വെച്ചിട്ടിട്ട് അവിടെ മാറ്റി വെച്ചിട്ട് അവന് പോവാം.
അല്ല, ശരിയാണ്. ഓ.
ഇതിനെ കൊണ്ട് നടക്കുന്നവനാ നടക്കൂല. ഇതിനെ അവിടെ കൊണ്ട് നിർത്തി അതിന്റെ ശരീരം അറിയുക, അതിന് വെള്ളം കൊടുത്ത് അതിന്റെ കാര്യങ്ങൾ ഭംഗിയാക്കിയിട്ടാണ് നമുക്ക് ചോറ് തിന്നാൻ പറ്റുള്ളൂ. ഈ ചോറ് തിന്നിട്ട് നമ്മ ഒന്ന് കിടന്നുറങ്ങി ചിലപ്പോ ഒന്ന് കണ്ണടച്ചിരുമ്പോ വിളിക്കും, പാപ്പനെ വാ സമയമായി.
ഉം.
അപ്പൊ ചെണ്ടക്കാര് നാലുറക്കം ഉറങ്ങിക്കാണും.
അവർക്കത് കഴിഞ്ഞ പിന്നെ വേറെ ഇല്ലല്ലോ, ചെണ്ട സൈഡിൽ വെച്ച് കിടന്നാ മതി.
അവർക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒന്നും പറ്റൂല. അതൊക്കെ അവരുടെ കാര്യങ്ങൾ കഴിയണം. നമുക്കൊരു ഫുഡ് കഴിക്കലും കാര്യങ്ങളും നടക്കൂല. ഞാനൊക്കെ പരമാവധി ആയാലും പോരുമ്പോൾ പിന്നെ ആന എടുത്ത് തന്നെ ഫുഡ് കഴിക്കലും കാര്യങ്ങളും. ഞാനിങ്ങനെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കലും അന്ന് ഞാൻ പോകാറില്ല. എനിക്ക് ഇഷ്ടമല്ല പൊതുവെ ആന എടുത്തിരുന്ന് ഫുഡ് കഴിക്കലും കാര്യങ്ങളും. ചായ ആണെങ്കിൽ ആന എടുത്തിരുന്ന് കുടിക്കും.
രീതിയിൽ
ആനപ്രേമി എന്ന് പറയുമ്പോ ഏറ്റവും കൂടുതൽ നമ്മൊരു പൂരപ്പറമ്പിൽ ചെന്നാൽ നമ്മ ഒരു ഭക്ഷണം കഴിച്ചാൽ അല്ലെ അവർ കുളിച്ചോ അവർ കിടന്നുറങ്ങാനുള്ള സെറ്റ് ഉണ്ടാക്കുക, ആനകൾക്ക് തിന്നാനുള്ള ഫുഡ്, ആനകൾക്ക് കൊടുക്കാനുള്ള വെള്ളം, ഇതൊക്കെ അവർ കരുതി വെക്കേണ്ട.
ഉം.
ഇപ്പൊ അമ്പല കമ്മിറ്റിക്കാരായാലും മറ്റാൾക്കാരായാലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ അവർ ചിന്തിക്കേണ്ട അവരുടെ ഒരു പൂരത്തിന് മാതിരി മാത്രമല്ല നമ്മ വരുന്നതെന്ന് അവരെപ്പോഴും ചിന്തിക്കണം. ഇന്നെല്ലാവർക്കും അതാണ്. എനിക്ക് ഒന്ന് ചിലപ്പോ ചേട്ടാന്ന് വിളിക്കും, രണ്ട് പ്രാവശ്യം വിളിക്കും, മൂന്നാമത്തെ പ്രാവശ്യം വേറെ വല്ലതായിരിക്കും വിളിക്കണം.
അതെ.
ഇപ്പൊ ചിലപ്പോ നമുക്ക് വീട്ടിൽ തള്ളേം തള്ളേന്ന് ചിലപ്പോ കേട്ടാ ചിലപ്പോ രസിച്ചൊന്നും വരൂല. എന്നെ സംബന്ധിച്ചൊന്നും ഒട്ടുമില്ല. എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുറകെ അടിച്ച് പൊട്ടിക്കും.
അല്ല, അത് എത്രയായാലും നമ്മ
അല്ല, നമ്മുടെ സ്വഭാവം അതാണ്. എന്ന് പറഞ്ഞാൽ നമ്മ അങ്ങനെ ഒരു പൂരപ്പറമ്പിൽ പോയിട്ട് അലമ്പായിട്ട് കിടക്കാറുമില്ല, അലമ്പിനായിട്ട് ഒരുത്തൻ്റെ ഒരു മദ്യം മേടിച്ച് കുടിക്കാൻ പോകാറുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ അവര് ഏറ്റവും കൂടുതൽ ഇപ്പൊ പുതിയ മറ്റുള്ള ആൾക്കാർ ശ്രദ്ധിക്കാൻ തന്നെ ആന ഒരു പൂരപ്പറമ്പിൽ ചെന്നാൽ ആനയ്ക്ക് കുടിക്കാൻ വെള്ളം, അതിനെ കഴുകാൻ സൗകര്യം ഉണ്ടാകും, ആനക്കാർക്ക് കിടക്കാൻ അവർക്കുള്ള ഫുഡ് കാര്യങ്ങൾ, ഇതൊക്കെ ഒരു നല്ല രീതിയിൽ നോക്കുക. അതാണ് പറയാനുള്ളത്. എനിക്ക് പൊതുവെ ഒരാൾ ആനയ്ക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റും, ചേട്ടാ ഇപ്പൊ കൊടുക്കണ്ട പിന്നെ കൊടുക്കാം, ഇപ്പൊ കൊടുത്താ എന്നാ നീ കൊടുക്കണ്ടെന്ന് തന്നെ, വേറെ കാര്യമൊന്നുമില്ല.
അല്ല, അത് എന്തെങ്കിലും കാരണം ഉണ്ടാവൂലോ അങ്ങനെ കൊടുക്കാതിരിക്കാൻ പറയണെങ്കില്.
അതിപ്പോ നമ്മള് കാരണം ഇപ്പൊ ആനയുടെ സ്വഭാവ ആ സമയത്ത് ചിലപ്പോ മേടിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും, ചിലപ്പോ ആനക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും.
അതെ.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആനകൾക്ക് ഈ കാഞ്ഞൂതിയൊക്കെ വരുമ്പോഴത്തേക്കും വേണ്ടാത്ത സാധനങ്ങളൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഗ്യാസ് കയറി വായി കെട്ടി അങ്ങനെയുള്ള കമ്പ.
ഓ ഓ ഓ.
അപ്പൊ നമ്മൾ പൊതുവെ പറയും, ചേട്ടാ കൊടുക്കണ്ട, നമുക്ക് പിന്നെ കൊടുക്കാം.
ഉം.
അപ്പൊ ഏയ് ഇല്ല, ഇപ്പളെ കൊടുത്തേ പറ്റൂ, അല്ല എനിക്ക് നിന്റെ ആനയുടെ വായിൽ വെച്ച് കൊടുക്കണം, നിന്റെ കൊമ്പെ പിടിച്ച് ഫോട്ടോ എടുക്കണം, ഞാൻ കാശ് കൊടുത്ത് കമ്മിറ്റി കൊണ്ടുവന്ന ആനയാ, അതിങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ കുഴപ്പങ്ങൾ.
അപ്പൊ പിന്നെ അത് ഓ. അപ്പൊ പിന്നെ അതിന് പിന്നെ വഴക്കാവും.
അതിൻ്റെ കൂടെ വഴക്കാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ പൊതുജനങ്ങളായാലും ആനപ്രേമികളായാലും അമ്പലം കമ്മിറ്റിക്കാരായാലും ചെല്ലുന്ന ആന പൂരപ്പറമ്പിൽ ചെല്ലുമ്പോൾ അവർക്കുള്ള കാര്യങ്ങൾ ഡീസൻ്റ് ആക്കാൻ നോക്കുക.
അതെ.
എന്ന് പറയുന്നത് നമ്മ അവരുടെ പരിപാടി ഭംഗിയാക്കാനും നമ്മ ചെല്ലണെന്നുള്ള കാര്യം അവർ ചിന്തിച്ചാൽ മതി. നല്ല ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരില്ലെന്ന് പറയില്ല. നല്ല രീതിക്ക് ഷെയർ ചെയ്യുന്ന കമ്മിറ്റിക്കാരും ഉണ്ട്, അമ്പലക്കാരും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ അവർക്കങ്ങ് പൂരപ്പറമ്പിലോട്ട് ആന എന്ന് കഴിയുമ്പോൾ അവരുടെ കാരണം മൂന്നാല് സ്മോളും അല്ലാണ്ട് പെക്കൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും ആന ഇന്നതാണ് കഥയെന്നൊക്കെ പറഞ്ഞ് കഥ പറയത്തിലാണ്. നമ്മ അതിനൊന്നും നിൽക്കാറില്ല.
അപ്പോ ഒത്തിരി വിശേഷങ്ങൾ നമ്മള് ഷാജിയേട്ടന്റെ കയ്യിൽ നിന്ന് മനസ്സിലാക്കി. ഒരു പാപ്പാൻ എന്തായിരിക്കണം, അല്ലെങ്കിൽ ആ പാപ്പാന്റെ രീതികൾ എന്തായിരിക്കണം, അവർക്ക് വേണ്ട ഗുണങ്ങൾ എന്തായിരിക്കണം, ഇതൊക്കെ ഷാജിയേട്ടൻ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് വീഡിയോയിലൂടെ പറഞ്ഞു തന്നു. അപ്പോ ഷാജിയേട്ടാ, ഒത്തിരി ഒത്തിരി സന്തോഷം.
നമ്മ.
അപ്പൊ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിശേഷമായിട്ട് വരാം.